ഹരിതം സഹകരണം പദ്ധതിയുടെ ഭാഗമായി ലോക പരിസ്ഥിതി ദിനം വടകര റൂറൽ ബാങ്കിന്റെ നേതൃത്വത്തിൽ ആചരിച്ചു. ഹെഡ് ഓഫീസ് പരിസരത്ത് പ്ലാവിൻ തൈകൾ വെച്ച് പിടിപ്പിച്ചുകൊണ്ട് ബാങ്ക് പ്രസിഡന്റ് സി ഭാസ്കരൻ മാസ്റ്റർ പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
കാലാവസ്ഥാ വ്യതിയാനത്തെപ്പറ്റി വളരെയേറെ തീക്ഷ്ണമായ അനുഭവങ്ങളുമായിട്ടാണ് പരിസ്ഥിതി ദിനാഘോഷം ഇന്ന് നമ്മൾ നടത്തുന്നത്. ഈ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗം എന്നുള്ള നിലക്ക് വലിയ രീതിയിൽ ചൂട് കൂടുന്നു എന്നുള്ളതാണ് അതിൻ്റെ സവിശേഷത. നമ്മളിപ്പോൾ മഴ പെയ്തതിൻ്റെ തൊട്ട് മുമ്പ് വലിയ രീതിയിലുള്ള വേനലിനെയാണ് കേരളത്തിൽ നമ്മൾ അഭിമുഖീകരിച്ചത്. നമ്മുടെ അന്തരീക്ഷ ഊഷ്മാവ് 47-48 ഡിഗ്രി വരെ കേരളത്തിൽ ഉയർന്നപ്പം ഡൽഹിയിൽ 58 ഡിഗ്രി സെൻറ്റിഗ്രേഡ് വരെ മനുഷ്യന് സഹിക്കാൻ കഴിയുന്നതിൽ അപ്പോഴുള്ള ചൂടിലേക്ക് അന്തരീക്ഷ ഊഷ്മാവ് ഉയർന്നു വന്ന.
ബാങ്ക് വൈസ് പ്രസിഡന്റ് AT Sreedharan അധ്യക്ഷത വഹിച്ചു. ഡയറക്ടർമാരായ C Kumaran, AK Sreedharan, T Sreenivasan, PV Beena, PK Satheesan, VP Anilkumar തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. ബാങ്ക് സെക്രട്ടറി TV Jithesh സ്വാഗതവും അസിസ്റ്റന്റ് സെക്രട്ടറി TP Jeeja നന്ദിയും രേഖപ്പെടുത്തി. പരിപാടിയിൽ വെച്ച് മുഴുവൻ ശാഖകളിലേക്കുമുള്ള വൃക്ഷത്തൈകളുടെ വിതരണവും നടന്നു.
കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാകുന്നതുകൊണ്ട് നമ്മുടെ ഫലവൃക്ഷങ്ങളെയും അതുപോലെ നമ്മുടെ ഉൽപ്പാദനത്തെയും വലിയ രീതിയിൽ തന്നെ പിന്നെ ബാധിച്ചിട്ടുണ്ട്. ആ ഒരു മാറ്റം വരാനുള്ള പ്രധാനപ്പെട്ട കാരണം നമ്മുടെ മരങ്ങളൊക്കെ മുറിച്ചു മാറ്റപ്പെടുന്നു എന്നത് വലിയൊരു പ്രധാനപ്പെട്ട കാരണമാണ്. നമുക്കറിയാം, ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മരങ്ങളാണ് ഇപ്പോൾ മുറിച്ചു മാറ്റിയിരുന്നത്. ഇതൊക്കെ നമ്മൾ ബാധിക്കാൻ വേണ്ടി പോകുകയാണ്. അപ്പോൾ ഇതിനനുസരിച്ച് നമ്മൾ പുതിയ ഒരു മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നില്ല എങ്കിൽ അതൊക്കെ ഭാവിയിൽ ഇതിനെ വലിയ രീതിയിൽ ബാധിക്കാൻ വേണ്ടി.
നമ്മുടെ ഭൂമി ഇന്ന് അനുഭവിക്കുന്ന കാലാവസ്ഥാ വ്യതിയാനം അതുപോലുള്ള മറ്റു പ്രശ്നങ്ങൾക്ക് ചെറിയൊരു പരിഹാരമെന്ന നിലയിൽ നമ്മുടെ സർക്കാരും സഹകരണ വകുപ്പും കൂടി കഴിഞ്ഞ 2018 മുതൽ നടത്തിവരുന്ന ഹരിതം സഹകരണം പദ്ധതിയുടെ ഭാഗമായി എല്ലാ കൊല്ലവും ജൂൺ 5-ാം തീയതി എല്ലാ സഹകരണ സ്ഥാപനങ്ങളിലും അവരാൽ കഴിയുന്ന ചെടികൾ ഫലവൃക്ഷങ്ങളും വെച്ചുപിടിപ്പിക്കുക എന്ന ഉദ്യമം നടന്നു വരികയാണ്.